പൊന്നൂക്കരയിൽ റോഡരികിൽ നിന്ന ഭീമൻ മരം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കടപുഴകി വീണു. തിങ്കളാഴ്ച രാത്രി 10 മണിക്കായിരുന്നു സംഭവം. ശക്തമായ മഴയിലും കാറ്റിലും വർഷങ്ങൾ പഴക്കമുള്ള കൂറ്റൻ പ്ലാവ് നിലംപൊത്തുകയായിരുന്നു. വ്യാപാര സ്ഥാപനത്തിന്റെ മേൽക്കൂരയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. വയലിക്കുളങ്ങര എൽസിയുടെ വീടിന്റെ മതിലും തകർന്നു. വൈദ്യുത പോസ്റ്റുകളും കേബിളുകളും തകർന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ ആളുകൾ ഇല്ലാതിരുന്നതും റോഡിൽ വാഹനങ്ങളില്ലാത്തതും വലിയൊരു അപകടമാണ് ഒഴിവാക്കിയത്. റോഡിന് കുറുകെ മരത്തിന്റെ ചില്ലകൾ കിടന്നതോടെ ഗതാഗത തടസ്സവും ഉണ്ടായി. പുതുക്കാട് നിന്നുള്ള അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിലാണ് മരം ഭാഗികമായി മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇതിന് തൊട്ടടുത്തായി പൊന്നൂക്കര ഗവൺമെന്റ് സ്കൂളിന് മുൻപിലും വർഷങ്ങൾ പഴക്കമുള്ള മരമുണ്ടെന്നും അപകടാവസ്ഥയിലായ മരം മുറിച്ചു മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.